നവാഗതനായ അരുൺ ഓമന സദാനന്ദന്റെ രചനാ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മാനസാന്തരപ്പെട്ട യെസ്ഡിയുടെ വിശേഷങ്ങളുമായി Chithravishesham വീണ്ടും.
എന്നതിന്റെ തെളിവ്.
ഇരുചക്ര വാഹനപ്രേമികളുടെ ഗൃഹാതുര ഓർമ്മയാണ് യെസ്ഡി എന്ന ബൈക്ക്. അത്തരമൊരു യെസ്ഡിയുടെയും ആ യെസ്ഡി ഓടിച്ചിരുന്ന ചെത്തനാപ്പിയുടെയും പീലിപ്പോസിന്റെയും പിന്നവരുടെ ചുറ്റുവട്ടത്തുള്ളവരുടെയും കഥയാണ് അരുൺ ഓമന സദാനന്ദൻ Maanasaandarapetta Yezdi എന്ന തന്റെ പ്രഥമ ചിത്രത്തിലൂടെ പറയുന്നത്.
ഇപ്പൊ അത്രയും അറിഞ്ഞാ മതി.
ഈ സന്തോഷവും സങ്കടവുമൊക്കെ നമ്മൾ മനുഷ്യർ തന്നെ വിത്തിട്ട് വെള്ളമൊഴിച്ച് വളർത്തുന്നതാണ് പീലിപ്പോസേ.
എന്റെ പെമ്പറന്നവരെ പോലെ ഞാൻ കൊണ്ടു നടന്ന വണ്ടിയാ.
ചിത്രത്തിന്റെ ജനുസ് എന്തെന്ന് ചോദിച്ചാൽ ഫാന്റസിയും ത്രില്ലറും കോമഡിയും ഒക്കെ ചേരുന്നൊരു അവിയലെന്ന് പറയേണ്ടി വരും. പി ബാലചന്ദ്രൻ, ഇന്ദ്രൻസ്, ചേർത്തല ജയൻ, ജെയിംസ് ഏലിയ എന്നിവർക്കൊപ്പം സംവിധായകനും ചിത്രത്തിലൊരു പ്രധാന വേഷത്തിലെത്തുന്നു. വാട്ടർ ഫാമിന്റെ ബാനറിൽ സി കെ സദാനന്ദനും അരുൺ സദാനന്ദനും ഒരുമിച്ചാണ് ചിത്രത്തിന്റെ നിർമ്മാണം.
പീലിപ്പോസ് ആ കഥ കേട്ടിട്ടുണ്ടോ?
രണ്ടു കാലഘട്ടങ്ങൾ, തൊണ്ണൂറുകളെ പ്രതിനിധാനം ചെയ്ത് ചെത്തനാപ്പിയും കൂട്ടരും, ഈ നൂറ്റാണ്ടിലെത്തുമ്പോൾ പീലിപ്പോസും പിന്നെയൊരു ഇടവക വികാരിയും. ഇവർക്കിടയിലൂടെ ഓടിത്തളർന്ന് എഴുപതുകളിൽ പുറത്തിറങ്ങിയ ഒരു എസ് ഡി ബൈക്ക്. ഇവരൊക്കെയാണ് ചിത്രത്തിലെ കഥാപാത്രങ്ങൾ. സിനിമയുടെ കഥയെന്താണെന്ന് ചോദിച്ചാൽ അത് പറഞ്ഞു കൊടുക്കുക അത്ര എളുപ്പമാവില്ല. Cinema കാഴ്ചയുടെ കലയാവുന്നത് ചിത്രത്തിൽ കണ്ടറിയാം.
ഇനി ഏതായാലും കളിയുടെ ഗിയർ ഞാനൊന്ന് മാറ്റും.
സിനിമയിൽ കണ്ടതും കേട്ടതുമൊക്കെ മറന്ന് പുറത്തെത്തുമ്പോൾ മനസ്സിൽ മിച്ചം നിൽക്കുന്നത് എന്താണോ അതാണ് ആ സിനിമയെന്ന് പറയാതെ പറയുകയല്ലേ മാനസാന്തരപ്പെട്ട യെസ്ഡിയിലൂടെ സംവിധായകനെന്നും സംശയിക്കാം. കാരണം പുറത്തെത്തുമ്പോൾ എന്താണ് കണ്ടു കഴിഞ്ഞതെന്ന് മൊത്തത്തിൽ കൃത്യമായി ഓർത്തെടുക്കുക അത്ര എളുപ്പമല്ല. പക്ഷേ എന്തൊക്കെയോ ചില വികാരങ്ങൾ ബാക്കി നിൽക്കുകയും ചെയ്യും.
ഈ ചെത്തനാപ്പേ ആളൊരു പാവമാ.
അയ്യോ,
ഞാനൊക്കെ പൂജപ്പുര ജയിലിൽ പോയി കിടക്കാത്തത് എന്താണെന്നറിയാവോ?
എന്താ?
തുടക്കത്തിൽ പേരെടുത്തു പറഞ്ഞ അഭിനേതാക്കളുടെയും അവരവതരിപ്പിച്ച കഥാപാത്രങ്ങളുടെയും പച്ചയിലാണ് Maanasaandarapetta Yezdi ചെത്തി നിൽക്കുന്നത്. ചെത്തനാപ്പിയുടെയും പാപ്പിയുടെയും തർക്കം തീർക്കാൻ ബൈക്കുമെടുത്ത് പായുന്നവരുടെ കാര്യമെടുത്താൽ സംശയിച്ചു ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നെന്ന തോന്നലുണ്ടാക്കി ഇവരിൽ പലരും. ഇവരുൾപ്പെടുന്ന നർമ്മമുദ്ദേശിച്ച രംഗങ്ങൾ പലതും ഏശുന്നില്ല. പലപ്പോഴും കഥാപാത്രങ്ങൾ കോമിക്കലായി മാറുകയും ചെയ്തു.
ഞാനും കൂടെ റേസ് ചെയ്തോട്ടെ?
ഞാനും കൂടെ റേസ് ചെയ്തോട്ടെ എന്ന ചോദ്യവുമായി അമേരിക്കയിൽ നിന്നും ഇവർക്കിടയിലേക്ക് ലാൻഡ് ചെയ്യുന്ന സീതയെ അവതരിപ്പിച്ച അനീഷ ഉമ്മറും കാര്യമായ ചലനമൊന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെയുമുണ്ട് കർത്താവായും ഷാപ്പിലെ കുടിയന്മാരായുമൊക്കെ അഭിനേതാക്കൾ പലർ. സിനിമയുടെ ഏറിയ പങ്കും പകൽ വെളിച്ചത്തിൽ പുറത്തു നടക്കുന്നതായതിനാൽ ലൈറ്റ് യൂണിറ്റിന്റെ അഭാവം അത്ര കണ്ട് പ്രശ്നമല്ല. കൂടിയ കോൺട്രാസ്റ്റിലും സാച്ചുറേഷനിലുമാണ് മിക്ക സിനിമകളുമെങ്കിൽ ഇവിടെ മറ്റൊരു ദൃശ്യ സ്വഭാവമാണ് കാണാനുള്ളതും.
ഇത് നാടൻ റേസാ, അതിന്റെ സുഖം വേറെയാ.
നാടൻ റേസിന്റെ ഒരു വേറിട്ട സുഖം നൽകാനാവാം ക്യാമറയുടെ ദ്രുതസഞ്ചാരങ്ങളും കടുംകട്ടുകളും ഇഫക്റ്റുകളുമൊക്കെ ധാരാളമായി ചേർത്ത് ബൈക്കോട്ട രംഗങ്ങളുടെ പൊലിമ കൂട്ടാനും ശ്രമമില്ല. സ്ഥിരം മാതൃകകളിൽ നിന്നും ഏറെ മാറി നിൽക്കുന്നതാണ് പശ്ചാത്തല സംഗീതവും ഗാനങ്ങളും. സിനിമയ്ക്കിടയിൽ പ്രധാനമായി ഉപയോഗിച്ചിരിക്കുന്ന മഴയുടെ ചിറകടി മേളം എന്ന ഗാനം പോലും മറ്റൊരവസരത്തിലൊരു കേൾവിക്ക് ഉതകുമോ എന്ന് സംശയമാണ്.
മഴയുടെ ചിറകടി മേളം നമ്മെ മാടി വിളിക്കും നേരം മനസ്സുകൾ തുള്ളിപ്പായുന്നു പൊന്മാനുകളെ.
സിനിമയിങ്ങനെ മാറ്റത്തിന്റെ ഗിയറുമാറ്റി കുതിക്കുമ്പോൾ കാണാനിരിക്കുന്നവർ അവരുടെ കാഴ്ചശീലങ്ങളും മാറ്റിവെക്കാതെ വയ്യല്ലോ. അങ്ങനെ ചെയ്താൽ ഒരുപക്ഷെ രുചിച്ചില്ലെങ്കിലും അരുചിയെങ്കിലും തോന്നില്ല. അതിന് തയ്യാറല്ലെങ്കിൽ ചിത്രം കണ്ടിരിക്കാൻ നിങ്ങൾ പാടുപെട്ടെന്നും വരാം. സംവിധായകൻ അരുൺ സദാനന്ദന്റെ ഭാഷയിൽ പറഞ്ഞാൽ ചലച്ചിത്ര മേഖലയിലെ ആശാന്മാർ. അവർ പറഞ്ഞു വെച്ചതിനെയും ചെയ്തു വെച്ചതിനെയും കുറിച്ചൊക്കെ സിനിമയുടെ ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവയ്ക്കുകയെന്നൊരു വേറിട്ട ശൈലി ചിത്രത്തിന്റെ പ്രചരണത്തിൽ കാണാനായി. അഭിനേതാക്കളുടെ ഫോട്ടോകൾ ഉപയോഗിക്കാതെ പൂർണ്ണമായും വരച്ചുണ്ടാക്കിയ പോസ്റ്ററുകളിലുമുണ്ട് വ്യത്യസ്തത. ഈ സമീപനങ്ങളുടെ ഒക്കെ ഒരു വിപുലീകരണമാണെന്ന് പറയാം ഈ Cinema. അതായത് അടിമുടി മാറ്റം കൊണ്ടുവരാനുള്ള ശ്രമം ചിത്രത്തിലും ആദ്യന്തമുണ്ട്. ചിലയിടത്തൊക്കെ കൈവിട്ട കളിയാണെങ്കിലും വേറിട്ടൊരു സിനിമാനുഭവമായി Maanasaandarapetta Yezdi മാറുന്നു.
മൂക്ലേൻ തുടച്ച് മൂലയ്ക്ക് കുത്തിയിരിക്കാൻ ഏവർക്കും പറ്റും. കപ്പടിക്കണേല് മനസ്സിനൊരു ഒരു- ഒരു ദ്രുമ്യത വേണം.
ഇതര ബിഗ് ബജറ്റ് താരചിത്രങ്ങൾക്കൊപ്പം ഓടിത്തുടങ്ങുന്ന ഈ എസ് ഡിയിലേറാൻ മനസ്സിനൽപ്പം ജുമ്യതയുള്ളവർ തയ്യാറാവുക. അത്തരമൊരു സമീപനമുണ്ടെങ്കിൽ Maanasaandarapetta Yezdi എന്ന ഈ പന്തയത്തിൽ ധൈര്യമായി കാഴ്ചവെക്കാം. തുറന്ന മനസ്സോടെ കണ്ടാൽ തിയേറ്ററിൽ നിന്നും പരിക്കില്ലാതെ ഇറങ്ങുകയും ചെയ്യാം. ചിത്രവിശേഷത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ചുവടെ കമന്റായി ചേർക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ LIKE ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യുക. അടുത്തൊരു ചിത്രത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണും വരേക്കും വണക്കം.